നീണ്ട കുറേ കാത്തിരിപ്പിനൊടുവിലാണ് ഇന്ത്യ കഴിഞ്ഞ ദിവസം വേൾഡ് കപ്പ് സ്വന്തമാക്കിയത്. T20 world cup 2022-ല് ചുണ്ടിനും കപ്പിനും ഇടയിൽ വെച്ച് അറ്റുപോയെങ്കിൽ 2024-ൽ അത് രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ തിരികെ പിടിക്കുകയായിരുന്നു. അവസരത്തിനൊത്ത് കളിച്ച വിരാട് കോഹ്ലിയും അവസരത്തിനൊത്ത് മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയ ബൗളർമാരുടെയും മികവിൽ ഫീൽഡിങ്ങിലാകട്ടെ മറ്റ് എല്ലാ ഭാഗങ്ങളിലും പൂർണ്ണമായിട്ടും ആധിപത്യം സ്ഥാപിച്ച ഇന്ത്യ അത് ഒരു ടീം വർക്കിലൂടെ തന്നെ സ്വന്തമാക്കി എന്ന് വേണം പറയാൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ വേൾഡ് കപ്പ് കഴിഞ്ഞ ദിവസം എടുത്തതിന് ശേഷം ഉടനെ വന്ന പ്രഖ്യാപനം വിരാട് കോഹ്ലിയുടേതായിരുന്നു. മറ്റൊന്നുമല്ല, T20 ഫോർമേഷനിൽ നിന്നും വിരമിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ് വിരാട് കോഹ്ലിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. കാരണം പുള്ളി ഫോമിൽ ഈ വേൾഡ് കപ്പ് മാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നിരവധി പ്ലെയേഴ്സ് കാലിടറി വീണ ഒരു പിച്ചാണ് അമേരിക്കൻ പിച്ച്. അവിടെ ഒരു ആർക്കും ഒട്ടുമിക്കവർക്കും മികവുകൾ കാട്ടാൻ സാധിച്ചിട്ടില്ല. അതിന്റെ പേരിൽ ഒരിക്കലും വിരാട് കോഹ്ലി വിരമിക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ വിരാട് കോഹ്ലി ഭാവി താരങ്ങളെ ഓർത്തിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് വേണം വിശ്വസിക്കാൻ. എന്തായാലും വിരാട് കോഹ്ലിക്ക് ഏജ് വെച്ചോ മറ്റു കാര്യങ്ങൾ വെച്ചോ ഫിറ്റ്നസ് വെച്ചോ ഒന്നും വിരാട് കോഹ്ലിയെ തളർത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തീരുമാനമല്ല ഈ വിരമിക്കൽ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ കളിക്കുന്ന നമ്മുടെ യൂത്ത് പിള്ളേർ ജയ്സ്വാൾ ആകട്ടെ, സഞ്ജു സാംസൺ ആകട്ടെ, ഋഷഭ് പന്ത് ആകട്ടെ, മറ്റ് ഏത് പ്ലെയേഴ്സിനെ എടുത്ത് നോക്കൂ, യുവതലമുറയിലുള്ള ഏത് പ്ലെയേഴ്സ് ഉണ്ട് ഒരു 2 റണ്ണ് വിരാട് കോഹ്ലിയുടെ അത്ര സ്പീഡിൽ ഓടിയെടുക്കാൻ കഴിയുക? അപ്പോൾ അത്രത്തോളം ഫിറ്റ്നസ് ഓക്കെയാണ് വിരാട് കോഹ്ലിക്ക്, മനസ്സും ഓക്കെയാണ്, എല്ലാമുണ്ട്, വാശിയുണ്ട്, വീറുണ്ട്, എല്ലാമുണ്ട്. കളത്തിലേക്ക് ഇറങ്ങിയാൽ വിജയിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് വിരാട് കോഹ്ലിക്കുള്ളത്. ആ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലി നോക്കുക, എത്ര കരുതലോട് കൂടിയാണ് ബാറ്റിംഗ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം T20 ഫൈനലിന് വേണ്ടി ഓപ്പണിങ്ങിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മ ഇറങ്ങുന്ന വേളയിൽ രണ്ടുപേർക്കും നല്ലൊരു സ്റ്റാർട്ടിങ് കിട്ടിയെങ്കിൽ രോഹിത് ശർമ്മ അടുത്ത 8 റണ്ണിന് ശേഷം പുറത്താകുന്നത് കണ്ടു. പിന്നീട് വന്ന ഋഷഭ് പന്താകട്ടെ നിന്ന നിപ്പിൽ തിരിച്ചു കയറിപ്പോയി. സൂര്യകുമാറും വന്നു, നിന്ന നിപ്പിൽ തിരിച്ചു കയറിപ്പോയി. അതിനുശേഷം നമ്മുടെ ലൈനപ്പ് അനുസരിച്ചല്ല ബാറ്റിംഗ് ശൈലിയിലേക്ക് ബാറ്റിങ്ങിലേക്ക് പ്ലെയേഴ്സിനെ ഇറക്കി വിട്ടത്. അക്സർ പട്ടേലിനെയാണ് ഇറക്കി വിട്ടത് രോഹിത് ശർമ്മ. അതിനെന്താണ് കാരണം? രോഹിത് ശർമ്മയ്ക്കറിയാം അവിടെ വിരാട് കോഹ്ലി ഉണ്ട്. എത്ര കരുതലോട് കൂടിയും അദ്ദേഹം ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം രോഹിത് ശർമ്മയ്ക്കുണ്ട്. അതുകൊണ്ടാണ് അക്സർ പട്ടേലിനെ അടിക്കാനായിട്ട് മാത്രമായിട്ട് ഇറക്കി വിട്ടത്. എന്നിട്ടും കളി കണ്ടുകൊണ്ടിരുന്ന കുറേ ആളുകൾ പറഞ്ഞു, ഇതെന്താ വിരാട് കോഹ്ലി ടെസ്റ്റ് കളിക്കുന്നു എന്ന്. വിമർശനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരറ്റത്ത് നിന്നും വിക്കറ്റ് പോകുമ്പോൾ മറുവറ്റത്ത് ഒരു സ്ഥിരതയാർന്ന ബാറ്റ്സ്മാൻ എങ്ങനെ കളിക്കണം എന്ന് വിരാട് കോഹ്ലിക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതിന്റെ പ്രതിചലനമാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. അതിന്റെ ഒരു ഭാഗമാണ് അക്സർ പട്ടേലിന് കിട്ടിയ ഒരു കോൺഫിഡൻസ്. അത്രയും റൺ അടിച്ചു കൂട്ടാൻ അക്സർ പട്ടേലിനെ നിയോഗിച്ചതും വിരാട് കോഹ്ലി മറുവശത്ത് ഉണ്ട് എന്നുള്ള ഉറപ്പ് കൊണ്ടാണ്. പിന്നീട് വന്നിട്ടുള്ള ശിവം ദുബെ ആകട്ടെ എങ്ങനെയാണ് ബാറ്റ് വീശിയത്? വിരാട് കോഹ്ലി ഒരു ഭാഗത്ത് ഉണ്ട് എന്ന് ഉറപ്പുണ്ടായതുകൊണ്ടാണ് ശിവൻ ദുബെയും ആനടിക്കുന്ന ശ്രമത്തിലേക്ക് പോയത്. അപ്പോൾ നമുക്കറിയാം വിരാട് കോഹ്ലി എത്രത്തോളം മികച്ച പ്ലെയർ ആണെന്ന്, ഇന്ത്യൻ ടീമിന് എത്രത്തോളം മികച്ചതാണ് വിരാട് കോഹ്ലി എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ വരികയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ, വിരാട് കോഹ്ലിക്ക് നിലവിൽ വിരമിക്കേണ്ടുള്ള ഒരു സാഹചര്യവുമില്ല. ഇന്ത്യൻ ടീമിൽ ഇനിയും തുടരാം, T20യിലും തുടരാം. പക്ഷേ അദ്ദേഹത്തിനെ തളർത്തുന്നത് ചിലപ്പോൾ ഭാവി ഇനി വരുന്ന യുവതലമുറയ്ക്ക് അവസരം കൊടുക്കുക എന്നുള്ളതായിരിക്കും. അതെന്തായാലും എനിക്ക് വിഷമം വരുത്തുന്ന ഏറ്റവും വലിയ ഒരു കാര്യമായി പോയി വിരാട് കോഹ്ലിയുടെ കാര്യത്തിൽ. നമുക്കടുത്തത് രോഹിത് ശർമ്മ എടുക്കാം. രോഹിത് ശർമ്മയും തൊട്ടു പുറകെ വിരമിക്കലിന് പ്രഖ്യാപിച്ചിരുന്നു. T20 ഫോർമേഷനിൽ നിന്ന് വിരമിക്കുന്നു എന്ന് രോഹിത് ശർമ്മ പറഞ്ഞു. രോഹിത് ശർമ്മയുടെ കാര്യത്തിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട്, സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്നുള്ള ഒരു പഴഞ്ചൊല്ല് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും വ്യക്തമാകുന്നത്. രോഹിത് ശർമ്മ ഏകദേശം വിരമിക്കാറായി. അദ്ദേഹത്തിൻ്റെ ഏജും അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ്സും എല്ലാം നമുക്ക് അതിൽ ആ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പണ്ടത്തെ രോഹിത് ശർമ്മ സിംഗിളിനും ഡബിളിനും വേണ്ടി ആക്രാന്തം പിടിക്കുമായിരുന്നു. പക്ഷേ കുറച്ച് വർഷങ്ങളായിട്ട് രോഹിത് ശർമ്മ ബാറ്റ് വീശുന്നത് സിംഗിളിനും ഡബിളിനും വേണ്ടിയിട്ടല്ല, എങ്ങനെയെങ്കിലും ബൗണ്ടറി കടത്തുക എന്നുള്ളതാണ്. ഒരുപക്ഷെ രോഹിത് ശർമ്മ തന്നെ ICCയോട് ഒരു തമാശ രൂപേണ ഒരു കാര്യം പറഞ്ഞത് കേട്ടിട്ടുണ്ടായിരിക്കും. സിക്സ് അടിക്കുമ്പോൾ 6 റണ്ണല്ല കൊടുക്കേണ്ടത്, സിക്സിൻ്റെ മീറ്റർ അനുസരിച്ച് 2 റണ്ണ് വെച്ച് കയറ്റി കൊടുക്കണമെന്നുള്ള ഒരു കമൻറ്റ് നമ്മൾ കേട്ടതാണ് രോഹിത് ശർമ്മയുടെ വാക്കിൽ നിന്നും. അപ്പോൾ നമുക്കറിയാം രോഹിത് ശർമ്മയ്ക്ക് സിംഗിളിലോ ഡബിളിലോ അല്ല നോട്ടം, നേരെ സിക്സിലോട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് എത്രത്തോളം എന്താണ് ഒരു കായിക ക്ഷമതയിൽ നിന്നും എത്രത്തോളം താഴോട്ട് പോയി എന്ന് നമുക്കതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഫീൽഡിങ് പഴയ മികവും ഇപ്പോഴത്തെ മികവും വെച്ച് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു മേജർ ട്രോഫി കരസ്ഥമാക്കിയത് കൊണ്ട് തന്നെ രോഹിത് ശർമ്മ ഈ ടീമിൽ നിന്നും വിരമിക്കുന്നതിൽ നമുക്ക് അതിശയപ്പെടാനില്ല. രോഹിത് ശർമ്മയ്ക്ക് സമയമായെന്ന് വേണം പറയാൻ. പിന്നെ ഉള്ളത് ജഡേജയാണ്. ജഡേജയെ സംബന്ധിച്ചിടത്തോളം മികവ് കുറച്ച് കുറവാണെങ്കിൽ പോലും, ഫോമിലല്ല എങ്കിൽ പോലും തേച്ചാൽ മിനുക്കിയെടുക്കാം എന്ന് പറയുന്നത് പോലെ രോഹിത് ശർമ്മ രവീന്ദ്ര ജഡേജയ്ക്ക് വീണ്ടും തിരിച്ചു വരാൻ സാധ്യതകളേറെ ഉണ്ടായിരുന്നു. പക്ഷേ രവീന്ദ്ര ജഡേജ വിരമിക്കാൻ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇന്നാണ് രവീന്ദ്ര ജഡേജയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്ന താരം രവീന്ദ്ര ജഡേജയാണ് നിലവിൽ. അപ്പോൾ രവീന്ദ്ര ജഡേജ T20 ഫോർമേഷനിൽ നിന്നും വിരമിക്കുകയാണ്. ഇനി ടെസ്റ്റിലും വൺഡേയിലും മാത്രമേ തുടരൂ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇനിയുള്ളത് നമ്മുടെ കോച്ചായിട്ടുള്ള നിലവിലെ കോച്ചായിരുന്ന രാഹുൽ ദ്രാവിഡാണ്. രാഹുൽ ദ്രാവിഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടതാണ്, ഒരു കാലഘട്ടം മൊത്തവും രാഹുൽ ദ്രാവിഡിൻ്റെ കൈക്കുമ്പിളിലായിരുന്നു. ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു രാജകുമാരനുണ്ടെങ്കിൽ അത് രാഹുൽ ദ്രാവിഡായിരുന്നു. പിന്നീട് രാഹുൽ ദ്രാവിഡിന് കുറേ പഴികൾ കേൾക്കേണ്ടി വന്നു. 2007 വേൾഡ് കപ്പിൽ ക്യാപ്റ്റനായി പിടിച്ചു നിർത്തി ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇന്ത്യയിൽ ഉടനീളം ആഞ്ഞടിച്ചത്. പക്ഷേ അതുകൊണ്ട് മാത്രം രാഹുൽ ദ്രാവിഡിനെ നമ്മൾ പുച്ഛിക്കാൻ പറ്റില്ല. കാരണം രാഹുൽ ദ്രാവിഡ് ആരായിരുന്നെന്നും എന്തായിരുന്നെന്നും എന്ന് അറിയണമെങ്കിൽ പഴയ രാഹുൽ ദ്രാവിഡിന്റെ ടെസ്റ്റ് കാണണമായിരുന്നു. കോച്ചിങ്ങിന്റെ വേഷമിട്ട് ഇപ്പോൾ നിൽക്കുന്ന രാഹുൽ ദ്രാവിഡ് പഴയ രാഹുൽ ദ്രാവിഡിനെ അനുസ്മരിപ്പിക്കുന്ന ഐഡിയകളാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ നിരവധി കപ്പുകളിൽ ഫൈനലും സെമിയും കളിച്ച് മാറിയത്. ഈ പറഞ്ഞ T20യിലും ഫൈനൽ അടിച്ചതും ഈ രാഹുൽ ദ്രാവിഡിന്റെ കഴിവ് കൊണ്ടാണ്. രാഹുൽ ദ്രാവിഡ് വിരമിച്ചതിൽ അതിശയപ്പെടാനൊന്നുമില്ല. ഇനിയും അടുത്ത കോച്ച് വരും, ഗൗതം ഗംഭീർ വരട്ടെ, ബാക്കിയുള്ളവർ വരട്ടെ, അതൊക്കെ അതിന്റെ രീതിയിൽ നടക്കട്ടെ. പക്ഷേ ഇവിടെ എനിക്ക് ശ്രദ്ധേയമായിട്ട് പറയാനുള്ള രണ്ട് താരങ്ങളെയാണ്, രവീന്ദ്ര ജഡേജയും വിരാട് കോഹ്ലിയും. ഇനിയും അവർക്ക് ഫ്യൂച്ചറും അവർക്ക് നല്ല കരിയറും ഉണ്ടായിട്ട് പോലും അവർ ഇപ്പോൾ എടുത്ത തീരുമാനം തെറ്റാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അതൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.